അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെ പുത്രനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവും ജാമിഅ സഅദിയ ജനറൽ സെക്രട്ടറിയുമായ ഖുറത്തു സാദാത്ത് സയ്യിദ് ഫളൽ കോയമ്മത്തങ്ങൾ അഥവാ കുറാ തങ്ങൾ എന്നറിയപ്പെടുന്ന നമ്മുടെ തങ്ങൾ ഉസ്താദ് വഫാത്തായ വിവരം എല്ലാവരും അറിഞ്ഞതാണ്. ഒരുപാട് സ്ഥാപനങ്ങളുടെ അമരക്കാരനും അതുപോലെ തന്നെ ഒരുപാട് നാടുകളുടെ ഖാദിയായും സ്ഥാനം വഹിച്ചിരുന്ന ഒരുപാട് ആളുകൾക്ക് ആശ്രയവും അത്താണിയുമായിരുന്ന മഹാനായ കുറാ തങ്ങൾ ഇന്ന് നമ്മെ വിട്ടു പോയിരിക്കുകയാണ്. പെട്ടെന്നുള്ള തങ്ങളുടെ വിയോഗം സ്നേഹജനങ്ങൾക്കും കുടുംബങ്ങൾക്കൊക്കെ താങ്ങാവുന്നതിനും അപ്പുറമാണ്. അള്ളാഹു എല്ലാവർക്കും അവർക്കും നമുക്കെല്ലാവർക്കും ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു അവസരത്തിൽ തങ്ങളുമായിട്ടുണ്ടായ ഒരു അനുഭവം ഒരു സഹോദരൻ പങ്കുവെക്കുന്നത് കേൾക്കാനിടയായി. അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
നമസ്തേ ബച്ച. ഇങ്ങനത്തെ ആളുണ്ടല്ലേ ഞമ്മളെ ഏതിലില്ല സ്വാമിജി. അത്ര പവർഫുൾ സ്വാമിയാണ് ഇയാൾ. ഞാൻ പോയിനി ഇയാളെ അടുത്ത്. എൻ്റെ ഭാര്യന്റെ രണ്ട് കിഡ്നി ഫൈലെന്ന് പറഞ്ഞിട്ട് യൂണിറ്റിൽ പറഞ്ഞിട്ട് അതിന് ശേഷം നമ്മളെ മംഗള നഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായി. അപ്പ അവിടെ അടുത്തുള്ള ഒരു മുസ്ലിംസ് പെണ്ണുങ്ങ പറഞ്ഞു, ഇങ്ങനെ ഒരു ജാഗ ഉണ്ട്, നിങ്ങ ഒരിക്കൽ പോയി പോയങ്ങെന്തെന്ന്. അങ്ങനെ ആ പെണ്ണുങ്ങ വണ്ടി കൊടുത്തത് ഞാൻ പോയി. രണ്ട് ദിവസം എനക്ക് പോനി ആയിട്ടില്ല, ഞാൻ അത്ര കഷ്ടത്തിലുണ്ടായി. അപ്പൊ ആ പെണ്ണുങ്ങ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പൊക്കെ ഉള്ളുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു, മാംഗ്ലൂരിൽ നിന്ന് വന്നത് നിങ്ങളാന്ന്. എന്നെ വിളിച്ചോണ്ട് പോയി. പോയിട്ട് എനക്ക് ഇത് കൊടുത്തിന്, ഏത് ഊതിട്ട് തണ്ണി കൊടുത്തിന്. അതിനെ കൊണ്ടുവന്നിട്ട് ഇനിയൊരിക്കൽ കൊണ്ടുപോയി ഞാൻ ഇവിടെ കിട്ടല, ഞാൻ വേറെ പോകണുണ്ട് എനക്ക്, ഞാൻ പുറത്ത് പോന്നു. നിങ്ങ ഒരു പണിയെടുക്കി, ഞാൻ ഈ ബാട്ടിൽ കാലിയായപ്പോൾ നിങ്ങ മഞ്ചേശ്വരത്ത് ഉള്ളിൽ റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ ഒരു ഇതുണ്ട്, ഏത് ദർഗ ഉണ്ട്, അവിടുന്ന് പോയിട്ട് എടുത്തോളി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫൈലിന്ന് ക്യാൻസലായി ടെസ്റ്റ് ആക്കുമ്പോ ആ അയാൾ കൊടുത്ത ആ തണ്ണി കുടിച്ച ശേഷം. അതിന് ശേഷം പിന്നെ ഒരിക്കൽ അത് കുടിക്കണമെന്ന് പറഞ്ഞിനി രണ്ട് ലിറ്റർ. അങ്ങനെ പിന്നെ രണ്ട് ലിറ്റർ ഞാൻ ഏടുന്ന് കൊണ്ടുപോയി. ഏടുന്ന് മഞ്ചേശ്വരം ഉള്ളിൽ മഞ്ചേശ്വരത്ത് ഹൊസങ്കട്ടിൽ ആരോടെ കേട്ടങ്ങ അത് അറിയില്ല എന്ന് പറഞ്ഞത് റിക്ഷ ഡ്രൈവർമാർ. പിന്നെ ഒരു വയസ്സായ ആൾ കിട്ടി. പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി അവിടെ പോയിട്ട് അവിടെ ഞാൻ എന്താക്കി, ഞമ്മളെ അമ്പലത്തിലെല്ലാം ഇത് പൈസ ഇട്ടുണ്ടല്ലേ. അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് നാട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പൈസ എടുത്തങ്ങ് അറിയൂ, നിങ്ങ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് തോന്നിട്ട് പോയിക്കോലിന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ഓലെ വിളിച്ചോണ്ട് ഞാൻ കൂറക്ക് പോയിനി, ഇതൊക്കെ പോയിനി, സുഖമായിട്ട് കിട്ടീനി. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് കൊല്ലായി ആയെങ്കിൽ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല, അതിന്റെ ഒന്നും സൂക്കേടേ ഇല്ല. അങ്ങനെ ആക്കിയിട്ട് കൊടുത്തിന് അയാൾ. അയാൾ നല്ല ആളാണ്, പറഞ്ഞത് പറഞ്ഞ പോലെ ആണ്, അങ്ങനത്തെ ആളാണ്. അയാൾ പോയി എന്ന് പറയുമ്പോ എനക്ക് ബേജാറായി, എന്താക്കുന്നത്. അതിന്റെ ഉള്ളിൽ ഞാനിപ്പോ ഫ്രീ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ, അയാൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എനക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് മുമ്പ് ഒരു മാസമൊക്കെ മുമ്പ് ഞാൻ ഒരിക്കൽ പോവറ്റ ഇവിടെ. ഇനി ഒരിക്കൽ പോവാ പോവാന്നുണ്ട്, പോവാ പോവാന്നേ ആയി, അയാൾ പോയി. എന്താക്കുന്നത്? അയാൾ നല്ല ആളാണ്, അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവേല, അയാൾ ഡയറക്റ്റായിട്ട് സീതാ സ്വർഗക്കേ പോകും.